തമിഴ്, തെലുങ്ക് സിനിമകളിലൂടെ ശ്രദ്ധേയയായ താരമാണ് ശ്രിയ റെഡ്ഡി. ദേശീയ അവാര്ഡ് നേടിയ പ്രിയദര്ശന് ചിത്രം കാഞ്ചീവരത്തിലൂടെയാണ് ശ്രിയ ശ്രദ്ധിക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പാന് ഇന്ത്യന് ബ്രഹ്മാണ്ഡ ചിത്രമായ സലാറില് ശക്തമായ കഥാപാത്രത്തെ ശ്രിയ അവതരിപ്പിച്ചിരുന്നു. മലയാള നടന് ഫഹദ് ഫാസിലിനെക്കുറിച്ച് ശ്രിയ നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോള് സോഷ്യല് മീഡിയയില് വൈറല്. ഫഹദിന്റെ സിനിമകൾ പലതും കണ്ടെന്നും അതിലെ അയാളുടെ പെര്ഫോമന്സ് കാണുമ്പോള് ജീവിതത്തിലും ഫഹദ് എക്സെന്ട്രിക് ആണെന്ന് തോന്നുമെന്നാണ് ശ്രിയ പറഞ്ഞത്. ഫിലിം കമ്പാനിയന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം പറഞ്ഞത്. ഫഹദ് മാത്രമല്ല, ഇത്തരത്തിലുള്ള കഥാപാത്രത്തെ ചെയ്യുന്ന നടന്മാരെല്ലാം ജീവിതത്തിലും ഇങ്ങനെയാണെന്നും അല്ലായെന്ന് പറഞ്ഞാല് അത് നുണയാണെന്നും ശ്രിയ കൂട്ടിച്ചേര്ത്തു. എനിക്ക് ഫഹദിനെ നേരിട്ട് അറിയില്ല. അയാളുടെ ഏറ്റവും പുതിയ സിനിമയായ ആവേശം കണ്ടു. അത് മാത്രമല്ല, അയാളുടെ ഒട്ടുമിക്ക സിനിമകളും ഞാന് കണ്ടിട്ടുണ്ട്. യഥാര്ഥ ജീവിതത്തിലും അയാള്ക്കുള്ള എക്സെന്ട്രിക് സ്വഭാവമാണ് സിനിമയിൽ കാണിക്കുന്നത്. ഫഹദ് മാത്രമല്ല, ഇത്തരത്തിൽ എക്സെന്ട്രിക് സ്വഭാവമുള്ള കഥാപാത്രം ചെയ്യുന്ന എല്ലാ നടന്മാര്ക്കും ഈ സ്വഭാവമുണ്ടാകാന് സാധ്യതയുണ്ട്. അല്ലായെന്നാണ് അവർ പറയുന്നതെങ്കിൽ അത് നുണയാണ്. കാരണം എല്ലാവർക്കും അങ്ങനെയൊരു സൈഡ് തീര്ച്ചയായും ഉണ്ടാകും. അതില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു നടനാകാന് കഴിയില്ല, ശ്രിയ പറഞ്ഞു. പവന് കല്യാണ് നായകനാകുന്ന ഓ ജിയാണ് ശ്രിയ ഇപ്പോള് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്രം.